ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് മുപ്പത്താറ് ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ നാലു ഗുണങ്ങൾ മാത്രമുള്ള ഒരാൾക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയുമെന്ന് ചാണക്യൻ പറയുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ ആദ്യമായി പറയുന്നത് നല്ല പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റമാണ് അവരുടെ യഥാർത്ഥ വ്യക്തിത്വം. നല്ല പെരുമാറ്റം ആളുകൾക്ക് സമൂഹത്തിൽ ബഹുമാനം നൽകുന്നു. മറ്റുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുന്ന ആളുകളെ എല്ലായിടത്തും ഇഷ്ടപ്പെടുന്നുവെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് നമ്മുടെ സതുദ്ദേശത്തെക്കുറിച്ചാണ്. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ഒരാളുടെ ഉദ്ദേശ്യങ്ങൾ അയാളെ ഉയരങ്ങളിലെത്തിക്കുമെന്നും താഴ്ത്തുമെന്നും ആയിരുന്നു. നമ്മുടെ ഉള്ളിലുള്ള ഉദ്ദേശ്യം നല്ലതാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കു നൽകി അനുഗ്രഹിക്കും. മറിച്ച് ഏതൊരു നേട്ടത്തിലും ഉദ്ദേശ്യം നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ പരാജയത്തിന്റെ രുചി അറിയേണ്ടതായി വരുമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് ഉദ്ദേശ്യം നല്ലതായിട്ടുള്ള വ്യക്തികളെ കുറിച്ചാണ്. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ നല്ലതാണെങ്കിൽ, ആരെയും വഞ്ചിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ തീർച്ചയായും വിജയം കൈവരിക്കും. വിജയത്തിന്റെയും പരാജയത്തിന്റെയും മൂല കാരണം ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. നന്മയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വിജയത്തിന്റെ മറ്റൊരു വാതിൽ തുറക്കപ്പെടുമെന്ന് ആചാര്യ ചാണക്യൻ വിശ്വസിക്കുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് നല്ല മനസ്സുള്ള വ്യക്തികളെ കുറിച്ചാണ്. നല്ല മനസ്സുള്ള ഒരാൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ അവർ എപ്പോഴും തയ്യാറാണ്. അവർ ചെയ്യുന്ന ആ നന്മയുടെ ഗുണങ്ങൾ മറ്റൊരിക്കൽ തീർച്ചയായും അവർക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ അത്തരം ആളുകൾക്ക് സമൂഹത്തിൽ വളരെയധികം ബഹുമാനവും സ്നേഹവും ലഭിക്കുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് സത്യസന്ധതയുള്ളവരെ കുറിച്ചാണ്. സത്യസന്ധത ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ സമ്പത്താണ്. എത്ര പ്രശ്നങ്ങൾ നേരിട്ടാലും സത്യസന്ധതയുള്ള ഒരാൾക്ക് അവസാനം വിജയം തീർച്ചയായും ലഭിക്കുമെന്ന് ചാണക്യൻ പറയുന്നു.
വിജയത്തിന്റെ അടിത്തറ സത്യസന്ധതയാണ്. സത്യസന്ധതയില്ലാത്ത വ്യക്തികൾ സമൂഹത്തിനും അവരുടെ കുടുംബത്തിനും വരെ ആപത്താണെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന വ്യക്തികൾക്ക് വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.